ഹായ്, ഇന്ന് നമുക്കൊരു ബിരിയാണി റൈസ് ഉണ്ടാക്കാം. അതിനായി ആദ്യം ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. ആ നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന സ്പൈസസ് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, ഒരു ബേ ലീഫ് ആൻഡ് കുറച്ച് പെരുംജീരകം. ഇവയെല്ലാം നന്നായി വഴറ്റി നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ വഴറ്റാം. ആ ഒരു സ്മെല്ല് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കിയത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 പച്ചമുളകും ഒരു 6 അല്ലി വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി ചതച്ച് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായി വഴറ്റുക. അതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊരു ചെറിയ കളറിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് എന്ന അളവിലാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. ആ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു 3 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. വെള്ളം ആഡ് ചെയ്ത് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള സോൾട്ടും ആഡ് ചെയ്ത് നമുക്ക് മൂടി വയ്ക്കാം. ഇനി വെള്ളം നന്നായി വെട്ടിത്തിളച്ച് വരുമ്പോൾ അതിലേക്ക് കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരി, കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ആ റൈസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അരി ആഡ് ചെയ്ത് നന്നായി ഇളക്കി മൂടി വയ്ക്കാം. ഒരു 20 മുതൽ 30 മിനിറ്റിനുള്ളിൽ നമ്മുടെ റൈസ് റെഡിയാവുന്നതായിരിക്കും. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങ നീര്, ഒരു ഹാഫ് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ചോറ് കട്ട പിടിക്കാതെ ഇടതൂർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യമെങ്കിൽ ചേർക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. അങ്ങനെ ആഫ്റ്റർ ഒരു 15 മിനിറ്റ്സിന് ശേഷം നമ്മുടെ റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. റൈസ് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് നമുക്ക് അടുത്തതായി ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. ചെമ്മീൻ ബിരിയാണിക്കുള്ള ചെമ്മീൻ റോസ്റ്റ് നമുക്ക് തയ്യാറാക്കാം. അതിനായി മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ചെമ്മീനാണ്, വലിയ ചെമ്മീനാണ്. ചെമ്മീൻ നമുക്ക് വെളിച്ചെണ്ണയിലേക്കിട്ട്, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. 2 സവാള നന്നായിട്ട് കട്ടി കുറച്ച് അരിഞ്ഞ സവാള ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായി ഇളക്കി വഴറ്റിയതിന് ശേഷം 2 തക്കാളി കട്ടി കുറഞ്ഞരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഗരം മസാല ആൻഡ് കുറച്ച് മീറ്റ് മസാലയും ആഡ് ചെയ്യുന്നുണ്ട്. ഈസ്റ്റേണിന്റെ മീറ്റ് മസാലയാണ് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്ത് നന്നായി ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. ഇനി ഈ റോസ്റ്റ് നമുക്ക് ദം ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി മാറ്റാം. അതിലേക്ക് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കിസ്മിസൊക്കെ റോസ്റ്റ് ചെയ്തത് കൂടി ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് പുതിനയില, മല്ലിയിലയൊക്കെ ആഡ് ചെയ്യാം. ഞാനിതിൽ ഇതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഏകദേശം 1 മണിക്കൂർ വരെ ചെറിയ തീയുള്ള അടുപ്പിൽ വെച്ച് അതിന് ശേഷമാണ് ഞാനിത് തുറന്നത്. അങ്ങനെ സ്വാദിഷ്ടമായ ചെമ്മീൻ ബിരിയാണി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്കും എന്നെ അറിയിക്കുക.